Hello, welcome to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. എന്തൊക്കെയുണ്ട് വിശേഷം? ദാ ഇത് കുറച്ച് ദിവസം മുമ്പ് എടുത്തൊരു വീഡിയോ ആണ്. പക്ഷേ എഡിറ്റ് ചെയ്യാനും ഇടാനൊക്കെ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും കിടന്ന് കഴിഞ്ഞാൽ എന്തായാലും കഷ്ടപ്പെട്ടെടുത്തതിൽ എന്തായാലും എഡിറ്റ് ചെയ്തിടാമെന്ന് വിചാരിച്ച്. അപ്പോൾ അനിയെ നമ്മളെ ശംഖുമുഖത്ത് കൊണ്ടുപോകുമെന്ന് പറഞ്ഞാണ് വിളിച്ചത്. പക്ഷേ നമ്മൾ പോയത് കനകക്കുന്ന് കൊട്ടാരത്തിലാണ്. അപ്പോൾ ദാ ഈ വഴിയിലൊക്കെ പിള്ളേർ റീൽസൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു, ഡാൻസൊക്കെ കളിച്ചുകൊണ്ടൊക്കെ നിൽക്കുമായിരുന്നു. അപ്പം നമ്മൾ ഇവിടെ അടുത്തുള്ളൊരു പാർക്കിൽ കയറിയിട്ടുണ്ടായിരുന്നു. കനകക്കുന്ന് കൊട്ടാരത്തിൻ്റെ ഓപ്പോസിറ്റുള്ള ഒരു പാർക്കിൽ കയറിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവിടെ കയറിയപ്പോഴത്തേക്ക് പിള്ളേർക്ക് പാർക്കിൽ കയറണം കളിക്കണമെന്നൊക്കെ പറഞ്ഞാണ് കയറ്റിയത്. പക്ഷേ എന്ത് ചെയ്യാം, പാർക്കിൽ കളിക്കാൻ പറ്റിയില്ല, പണി പാളിപ്പോയി. ഫുള്ള് വെള്ളമായിരുന്നു. എല്ലാ കളിക്കണ എല്ലാ സാധനത്തിൻ്റെയും ഫ്രണ്ടിൽ വെള്ളമായിരുന്നു. പിന്നെ അവിടുത്തെ വീഡിയോ കുറേയൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. നമ്മൾ പോയത് മാത്രമേ എടുക്കാൻ പറ്റിയുള്ളൂ. കാരണം എൻ്റെ ചേട്ടൻ വിളിച്ചുകൊണ്ടിരുന്നതുകൊണ്ട് തന്നെ ഫോണ് ഫ്രീ അല്ലായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ പറ്റാത്തത്. അത് കഴിഞ്ഞ് നമ്മളിതാ ഈ കനകക്കുന്ന് കൊട്ടാരത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്നിട്ട് നമുക്ക് വേറെ കാണാൻ അങ്ങനെ വേറെ അങ്ങനെയൊന്നുമില്ലായിരുന്നു. നമ്മൾ ചുമ്മാതെ ഇങ്ങനെ നടന്ന്. പിന്നെ കുറേ കപ്പിൾസൊക്കെ വന്ന് ഇങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നുണ്ടായിരുന്നു. ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഈ വീഡിയോ എടുക്കണില്ലെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റിയില്ലെങ്കിൽ അവിടെ നിറയെ ആൾക്കാരുണ്ടായിരുന്നു. എല്ലാവരും ഇങ്ങനെ എവിടെയെങ്കിലും ഏതെങ്കിലും മൂലയ്ക്ക് ചെടിയുടെ മൂട്ടിലൊക്കെ അങ്ങ് ചെന്നിരിക്കുമായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവരെയും കണ്ടുപിടിക്കാൻ പാടാണ്. പക്ഷെ നിറയെ ആൾക്കാരുണ്ടായിരുന്നേ. അപ്പം മക്കളൊക്കെ നല്ല എൻജോയ് ചെയ്ത് ഓട്ടവും ചാട്ടമൊക്കെ ആയിരുന്നു. അപ്പോഴത്തേക്കും ഒരു ചേട്ടനല്ല, ഒരു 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 ചെറുക്കൻ ഒരു ബുക്കൊക്കെ കൊണ്ടുവന്നിട്ട് അവർക്ക് കാണിച്ചു കൊടുത്ത് അത് വാങ്ങിക്കാൻ വേണ്ടിയൊക്കെ പറഞ്ഞ് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. വാങ്ങിച്ചു കൊടുത്തതിനാണ് ദാ അവിടെ കരച്ചിൽ. അവന് അപ്പം തന്നെ കയ്യിൽ വേണമെന്ന് പറഞ്ഞാണ് കരച്ചിൽ. അത് കഴിഞ്ഞ് ദാ ഇവിടെയൊക്കെ വന്ന് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് കുറച്ച് സെറ്റ് ചെയ്തിട്ട് തിരിച്ച് വീണ്ടും വന്ന വഴിയെല്ലാം തിരിച്ച് നമ്മൾ അങ്ങോട്ട് നടന്നു പോവുകയാണ്. അപ്പോൾ രാത്രിയൊക്കെ ഉള്ള ഇത് കാഴ്ചകളൊക്കെ കാണാൻ നല്ല രസമായിരുന്നു. ലൈറ്റൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. ഇറങ്ങി നമ്മൾ കുറച്ചങ്ങ് റോട്ടിലോട്ട് ചെന്ന് നിന്നപ്പോഴത്തേനും അനിയൻ അവിടെ ഓട്ടോയും കൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഓട്ടോയിലാണ് പോയത്. അനിയനും അനിയൻ്റെ വൈഫും രണ്ട് പിള്ളേരും ഞാനും എൻ്റെ രണ്ട് പിള്ളേരൊക്കെ ആയിട്ടാണ്. പിന്നെ ഒരു 10-11 മണി കഴിയപ്പോഴാണ് വീടെത്തിയത്. നമ്മളതിന് മുമ്പ് നെടുമങ്ങാട് ഇറങ്ങി നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഫുഡ് കഴിച്ചത് നമ്മൾ ബെറോട്ടയും ചിക്കനുമായിരുന്നു കഴിച്ചത്. അപ്പം ദാ അവിടെ ചെന്നിരുന്ന് കഴിക്കാനുള്ളൊരു തയ്യാറെടുപ്പാണ്. ഈ പിള്ളേരെയും കൊണ്ട് കഴിക്കാൻ പോണത് പോലെ പാട് വേറൊന്നുമില്ല. കാരണം ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളായിരിക്കും. എൻ്റെ മോൻ കുഴിമന്തി കുഴിമന്തി എന്നും പറഞ്ഞാണ് ഇരുന്നത്. പക്ഷേ അതെല്ലാം നമ്മൾ വാങ്ങിച്ചത് നമ്മൾ ബെറോട്ടയും ചിക്കനുമായിരുന്നു. അതൊക്കെ വാങ്ങിച്ചതാ കഴിച്ചുകൊണ്ടിരുന്നു. ഉറക്കത്തിൽ കിടന്നതായതുകൊണ്ട് എൻ്റെ റയ്യു ബെറോട്ട കഴിച്ചിട്ടില്ലായിരുന്നു. കുറച്ച് ചിക്കൻ മാത്രം കഴിച്ചിട്ട് അവൻ വച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാനും മോളും അത്യാവശ്യം നന്നായിട്ട് കഴിക്കുന്നുണ്ടായിരുന്നേ. അവൾക്ക് ചിക്കൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വേറൊന്നും വേണ്ട, ചിക്കൻ കഴിച്ച് കഴിച്ച് അങ്ങ് നിന്നോളും. പിന്നെ അതാണ് അതൊക്കെ കഴിഞ്ഞ് അതെല്ലാം കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത്രയേ ഉള്ളൂ.